ബജാജിൻ്റെ അടുത്ത അപ്ഡേറ്റ് ഡൊമിനറിൻ്റെയാണ്. പുതിയ Dominar 400 ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. ബജാജിൻ്റെ RS 200 ഇറങ്ങുന്ന സമയം ഞാൻ പറഞ്ഞാണ് അടുത്ത അപ്ഡേറ്റ് ഡൊമിനറിൻ്റെ ആയിരിക്കും. വണ്ടി ഇപ്പോൾ ടെസ്റ്റിങ്ങിൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടിക്ക് എന്തൊക്കെ changes ആയിരിക്കും വരാൻ പോകുന്നത്, വണ്ടി എപ്പോഴാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ബജാജിൻ്റെ ഒരു ക്രൂസർ ആയിട്ടുള്ള ഒരു ബെസ്റ്റ് ടൂറിംഗ് മോട്ടോർ സൈക്കിളാണ് Dominar 400. 400 ഉണ്ട്, 250യും അവൈലബിൾ ആണ്. 400-ന് ശേഷമായിരിക്കും ചിലപ്പോൾ 250ക്ക് അവർ അപ്ഡേറ്റ് കൊടുക്കാൻ പോകുന്നത്. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് റൈഡ് ചെയ്യാൻ പറ്റിയ ലോങ് ട്രിപ്പിനൊക്കെ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ബൈക്കാണ് Dominar 400. നല്ല ലുക്കുണ്ട്, അതുപോലെ തന്നെ നല്ല എഞ്ചിനാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് ഒരു ഫേക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിയാണ് ഡൊമിനർ നിർത്താൻ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഒരു സത്യാവസ്ഥ, പുതിയ എഞ്ചിൻ അവർ കൊടുത്തു കഴിഞ്ഞാൽ, പുതിയ ഡ്യൂക്കിൻ്റെ എഞ്ചിൻ കൊടുത്തു കഴിഞ്ഞാൽ പഴയ ഡൊമിനർ ഡിസ്കണ്ടിന്യൂ ചെയ്യും. പുതിയ Dominar 400-ന് എന്തൊക്കെ changes ആയിരിക്കും വരാൻ പോകുന്നത് നോക്കാം. ഡിസൈനിൽ അവർ കാര്യമായിട്ടുള്ള ഒരു മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധ്യതയില്ല. പഴയ ഡൊമിനറിൻ്റെ സെയിം ഡിസൈൻ തന്നെയായിരിക്കും. ഒരു കണക്കിന് ഡിസൈൻ മാറ്റാണ്ടിരിക്കുന്നതാണ് നല്ലത്. പഴയ ഡൊമിനറിൻ്റെ സെയിം ഡിസൈൻ ആയിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ഡിസൈൻ മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. ബജാജിൻ്റെ RSൻ്റെ തന്നെ അപ്ഡേറ്റ് നോക്കിയാൽ മനസ്സിലാവും, ടെയിൽ സെക്ഷൻ മാറ്റി ബോറായിട്ട് തന്നെയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഡിസൈനിൽ വലിയ മാറ്റം പ്രതീക്ഷിക്കേണ്ട, സെയിം ഡിസൈൻ തന്നെയായിരിക്കും. വണ്ടീൻ്റെ മീറ്റർ കൺസോളിൽ changes വരുത്തിയിട്ടുണ്ട്. പുതിയ മീറ്ററാണ്. പുതിയ മീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ NS 400 സിയിൽ കണ്ട സെയിം മീറ്റർ തന്നെയാണ്. ആ ഒരു LCD metre കൺസോളാണ് വണ്ടിക്ക് വരുന്നത്. അതിൽ Bluetooth connectivity, turn by turn navigation ഒക്കെ ഉണ്ടാവും. പുതുതായിട്ട് റൈഡിംഗ് മോഡ്സും കൂടി ഡൊമിനറിന് വരുന്നതായിരിക്കും. RSനും NSനൊക്കെ പുതിയ റൈഡിംഗ് മോഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ഡൊമിനറിനും ആ ഒരു അപ്ഡേറ്റ് കൊടുക്കുന്നതായിരിക്കും. പിന്നെ വണ്ടീൻ്റെ ത്രോട്ടിൽ ചെറിയ മാറ്റം ഉണ്ടാവും. ഒരു റൈഡ് ബൈ വയർ ആയിട്ടുള്ള ത്രോട്ടിലാണ്, സെൻസർ വെച്ചിട്ടുള്ള ത്രോട്ടിലാണ്. അതും NS 400-ൽ കണ്ട സെയിം അപ്ഡേറ്റ് തന്നെയാണ്. പിന്നെ വണ്ടിക്ക് ഒരു ട്രാക്ഷൻ കൺട്രോളും വരുന്നതായിരിക്കും. പിന്നെ വണ്ടി കുറച്ചും കൂടി ലൈറ്റർ ആയിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വണ്ടീൻ്റെ വീലിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചെറിയ വെയിറ്റ് റെഡ്യൂസ് ഉണ്ടാവും. പിന്നെ സിംഗാമിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. സിംഗാം കുറച്ച് ലൈറ്റർ ആയിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വണ്ടീൻ്റെ ടോട്ടൽ വെയിറ്റ് ഒന്ന് കുറച്ച് റെഡ്യൂസ് ഉണ്ടാവും, വെയിറ്റ് റെഡ്യൂസ് ഉണ്ടാവും. അത് കുറച്ചും കൂടി വണ്ടിക്ക് ഗുണം തന്നെയാണ്. കാരണം മൈലേജ് കുറച്ചും കൂടി ഒരു പൊടിക്ക് കൂടാൻ ചാൻസ് ഉണ്ട്. വണ്ടി ഇപ്പോൾ ടെസ്റ്റിങ്ങിൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടീൻ്റെ ആ ഒരു USB ചാർജും പോർട്ടും കൂടി അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്പോട്ട് ഇമേജ് നോക്കിയാൽ മനസ്സിലാവും. ഇനി വണ്ടീൻ്റെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മാറ്റവും വരാൻ സാധ്യതയില്ല. ആ ഒരു പഴയ സെയിം എഞ്ചിനാകാനാണ് സാധ്യത കൂടുതൽ. 373 cc single cylinder 4 stroke 4 valve liquid cool എഞ്ചിനായിരിക്കും. പുതിയ ഡ്യൂക്കിൻ്റെ എഞ്ചിൻ ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് കൊടുക്കാൻ സാധ്യത പക്ഷേ വളരെ കുറവാണ്. വണ്ടീൻ്റെ maximum power 40 PS of power 8000 RPM-ലും maximum torque 35 Newton metre of torque 6500 RPM-ലാണ്. ഇത് പുതിയ എമിഷൻ കൺട്രോൾ ചെയ്തിട്ടുള്ള എഞ്ചിനാണ്. OBD2 emission ആയിട്ടുള്ള എഞ്ചിനാണ്. വണ്ടിക്ക് ഒരു 6 സ്പീഡ് ഗിയർ ബോക്സിലാണ് വരുന്നത്. സ്ലിപ്പർ ക്ലച്ചും കൂടി ഉണ്ടാവും. ഇതിൽ അത്രത്തോളം അപ്ഡേറ്റ് വരുന്നില്ല കാര്യം നമുക്ക് കണ്ടറിയാം. കാരണം ബജാജ് ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പഴയ ഡൊമിനോർ വെച്ച് നോക്കുമ്പോൾ കുറച്ച് പ്രൈസും കൂടുന്നതായിരിക്കും. ഒരു 5000 റുപ്പീസ് കൂടാൻ സാധ്യതയുണ്ട്.